Praise the Lord. എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ഒരു കുടുംബത്തിന് സംഭവിച്ചതായ ഒരു ദുരന്തം അതൊന്ന് കാണാം. ദയവായിട്ട് ഈ വീഡിയോ ഒന്ന് കാണണേ. ഈ അമ്മച്ചി സംസാരിക്കുന്ന കാര്യങ്ങൾ ദയവായിട്ടൊന്ന് കേൾക്കണേ. ഓക്കെ, അതിനു മുമ്പ് ഇവിടെ ഒരു ബഹുമാനപ്പെട്ട കോടതി ഉത്തരവനുസരിച്ച് മുദ്ര വെച്ച ഒരു വീടും കൂടെ നമുക്ക് കാണാം. പ്രിയമുള്ളവരെ, ഈ വീട് ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് പ്രകാരം ജപ്തി ചെയ്ത് അത് മുദ്ര വെച്ചിരിക്കുകയാണ്. എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരമ്മച്ചിയുടെ വീടാണ്. ഈ വീടിൻ്റെ പണിയൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. കാരണം ഇതിനകത്ത് കക്കൂസോ കാര്യങ്ങളോ ബാത്റൂമോ ഒന്നും പണിയാൻ പോലും പറ്റിയിട്ടില്ല. ആ സാഹചര്യത്തിലാണ് ഇപ്പം ആ വീടിൻ്റെ കണ്ട നമ്മൾ കാണുന്ന ആ ഭാഗമൊക്കെ ബാത്റൂം പോലും ഇതിനകത്തില്ല. ഈ വീടിൻ്റെ പണിയൊന്നും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. ഇപ്പോൾ അവർ താമസിക്കുന്നത് ഞാൻ കാണിച്ചു തരാം, എങ്ങനെയാണ് താമസിക്കുന്നതെന്നുള്ളത്. അപ്പോൾ അവർ താമസിക്കുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. അവരുടെ വീട് ഇപ്പോൾ കണ്ടോ, ഇവിടെയാണ് അവർ താമസിക്കുന്നത്. അതായത് ഇപ്പോൾ അവർ താമസിക്കുക എന്ന് പറയുന്നത് കണ്ടോ, കണ്ടോ, ഇതും ഇതും ഇത് അടുക്കള വശം, നല്ല വാതിൽ പോലും ഇല്ല. ഫ്രണ്ടിലും വാതിൽ വെച്ചിട്ടില്ല, ഇവിടെയും വാതിൽ വെച്ചിട്ടില്ല. കാരണം ഈ വീട് പണി പൂർത്തീകരിക്കാനായിട്ട് അവർക്ക് പറ്റിയിട്ടില്ല. ഇവരിപ്പോൾ താമസിക്കുന്നത് കണ്ടോ, ഈ ടാർപ്പയൊക്കെ വെച്ച് ഇട്ട എടുത്താണ് ഇവർ താമസിക്കുന്നത്. തങ്കപ്പച്ചായ തങ്കപ്പച്ചേട്ടൻ മരിച്ചിട്ട് പതിനഞ്ച് വർഷമാണ്, പന്ത്രണ്ട് വർഷം. ഇവർ എല്ലാവരും ഇതിനകത്താണ് താമസിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോളും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വേറൊരു മോള്, കൂലിവേലക്കാരനായിരിക്കുന്ന സഹോദരൻ, പിന്നെ സഹോദരി, ഈ എഴുപത്തിമൂന്ന് വയസ്സുള്ള അമ്മച്ചി, ഇവരൊക്കെ താമസിക്കുന്നത് ഈ ഈ ടാർപ്പയിട്ട് മറച്ചെടുത്താണ്. കാരണം വീട് പൂട്ടി മുദ്ര വെച്ചിരിക്കുകയാണ്. അപ്പോൾ തുടർന്ന് ഈ പ്രിയമുള്ളവർ ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. ദയവായിട്ട് ഈ കാര്യങ്ങളൊന്ന് കേൾക്കണമേ. ദൈവം അനുഗ്രഹിക്കട്ടെ. അമ്മച്ചി സംസാരിച്ചോളൂ.
Praise the Lord. ഞാൻ എൻ്റെ പേര് അമ്മണി തങ്കപ്പന. ഞങ്ങൾ താമസിക്കുന്ന പാലാ ചൂണ്ടച്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞങ്ങളുടെ വീട്, ഞങ്ങൾക്ക് വീടില്ലായിരുന്നു. അപ്പം പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തപ്പം രണ്ട് ലക്ഷം രൂപ കിട്ടി അവിടുന്ന്. ആ രണ്ട് ലക്ഷം രൂപ കൊണ്ട് തറയിട്ട് ഭിത്തി കെട്ടി തീരുന്നതിന് മുമ്പ് പൈസ തീർന്നു. അങ്ങനെ പണി പെര പണിയാൻ കിടന്നപ്പോൾ അവർ പറഞ്ഞു, ഒന്നേ പെര പണിത് തീർക്കണം, ഇല്ലെങ്കിൽ പൈസ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അന്നേരം കുഞ്ഞ് മോൻ ചെന്ന് പിന്നെ ബാങ്കിൽ നിന്ന്, പാലാ ബാങ്കിൽ നിന്ന് ഞങ്ങൾ ലോൺ എടുത്ത് അഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്ത് ലോൺ എടുത്ത് അത് കൊണ്ട് ഭിത്തിയൊക്കെ കെട്ടി. പിന്നെ വാർക്കാനായിട്ട് ഒക്കെ കുറച്ച് വാർത്ത്, പിന്നെ കിണറില്ലായിരുന്നു, വെള്ളത്തിന് ബുദ്ധിമുട്ടായതുകൊണ്ട് കിണറൊക്കെ ഉണ്ടാക്കി ആ പൈസയും കൊണ്ടൊക്കെ. പിന്നെ അത് തിരിച്ചടക്കാൻ പറ്റില്ല. ആ സമയത്ത് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വയറ്റിൽ വേദനയുണ്ടായി, പിത്താശയത്തിൽ കല്ലിൻ്റെ. അങ്ങനെ മൂന്നാശുപത്രി കയറി ഇറങ്ങി കൊടുക്കാം. അവിടെയൊന്നും ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാതെ പിന്നെ സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നിട്ട് ഓപ്പറേഷൻ. പിന്നെ മെഡിസിറ്റി പോയി പാലാ ചേർപ്പം അവിടെ ചെന്ന് പ്രാർത്ഥന കൊണ്ട് ദേവദാസന്മാർ പ്രാർത്ഥിച്ച് എനിക്ക് വയറ്റുവേദന കുറഞ്ഞ്. പിന്നെ എനിക്ക് പണിക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റാതെ മോനൊക്കെ ആണേലും പിന്നെ കോവിഡ് സമയത്ത് കോവിഡ് വന്ന് ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പം ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത ഒരവസ്ഥയിൽ അങ്ങനെ മോൻ്റെ വണ്ടി അപകടങ്ങളിലൊക്കെ ഉണ്ടായി. അതിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് വന്നിട്ട് പൈസ തിരിച്ചടക്കാൻ പറ്റാതെ വന്നപ്പോൾ ഈ കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഞങ്ങളുടെ വീട് ബഹുമാനപ്പെട്ട കോടതി ജപ്തി ചെയ്ത് എല്ലാം അടച്ചു പൂട്ടി ഞങ്ങളെ വെളിയിലിറക്കിയിരിക്കുക. ഞങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ ഒരു നിവൃത്തിയില്ലാതെ ഞങ്ങൾ രണ്ട് കുഞ്ഞു പിള്ളേരുണ്ട്. എനിക്കാണേലും ജോലിക്കൊന്നും പറ്റാത്ത ഭയങ്കര ക്ഷീണത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. എനിക്കൊരു നിവൃത്തിയില്ലാതെ അടച്ചു തീർക്കാൻ. കുഞ്ഞ് മാത്രം ഇപ്പോൾ ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാ കാര്യവും ചിലവ് കാര്യങ്ങളൊക്കെ നടത്താൻ അവനെ കൊണ്ട് തന്നെ പറ്റത്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾക്കിത് തന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുക.
എങ്കിലും ഇപ്പം അടയ്ക്കേണ്ട എത്ര ലക്ഷം രൂപയാ?
പന്ത്രണ്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അവർ എടുത്തത് അഞ്ച് ഉവ്വ,
നിങ്ങൾ എടുത്തത് എത്ര? അഞ്ച് ലക്ഷം എടുത്തുള്ളൂ. അത് എത്ര അടച്ചു?
അമ്പതേ അടച്ചുള്ളൂ.
ഓക്കെ. ആ
പിന്നെ അടയ്ക്കാൻ പറ്റാതെ അപ്പോൾ അവർ വന്ന് കോടതി പറഞ്ഞിരിക്കുന്നത് പന്ത്രണ്ട് ലക്ഷം എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ പറഞ്ഞു ഇപ്പോൾ ഉടനെ പത്ത് കൊടുക്കാമെങ്കിൽ കയറി താമസിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. കോടതിയിൽ നിന്ന് അങ്ങനെയാണ് ബാങ്കുകാർ പറഞ്ഞിരിക്കുന്നത്.
ബാങ്കുകാർ.
ആ പിന്നെ ഏത് ബാങ്കിൽ അക്കൗണ്ട് കിടക്കുന്നത്?
എസ് ബി ഐയിലാണ്.
എസ് ബി ഐയിലാണ്.
ഉവ്വ,
ആരുടെ പേരിലാ?
എൻ്റെ പേരിലാണ് കിടക്കുന്നത്. അമ്മിണി തങ്കപ്പന്.
പേരെങ്ങനാ?
അമ്മിണി തങ്കപ്പന്.
അമ്മണി തങ്കപ്പൻ. ഓക്കെ. പ്രിയമുള്ളവരെ, ഈ തണുപ്പും ഒക്കെ സഹിച്ച് ഈ അമ്മച്ചി ഇതിനകത്ത് കിടക്കുക എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്ത കഷ്ടതയാണ് ഇവരെല്ലാവരും കൂടെ താമസിക്കുന്നത്. വീട് പണി കംപ്ലീറ്റ് ആയെങ്കിലും നമുക്ക് പിന്നെയും ഒരു സന്തോഷമുണ്ട്. അത് വീട് പണിയും കംപ്ലീറ്റ് ആയിട്ടില്ല. ഈ അതിനകത്ത് കക്കൂസ് പണിയാനൊന്നും പറ്റിയിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല, ഒന്നും പണിയാൻ പറ്റിയിട്ടില്ല,
ഓക്കെ. അപ്പം പൈസ തികഞ്ഞില്ലായിരിക്കും.
തികഞ്ഞില്ല.
മോളെ എത്രയിലൊക്കെയാ പഠിക്കുന്നേ?
ഞാനിനി ഒമ്പതിലോട്ട്. ഞാൻ ഇനി രണ്ടിലോട്ട്.
ഇനി രണ്ടിലേക്ക്. ഓക്കെ. പ്രിയമുള്ളവരെ, നമുക്ക് ഈ കുടുംബത്തെ സഹായിക്കണേ. ഇവർക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ പ്രാർത്ഥിക്കണം. എങ്ങനെയെങ്കിലും നമ്മളെല്ലാവരുടെ ഒന്ന് സഹായിച്ചാൽ, പ്രാർത്ഥിച്ചാൽ തീരുന്ന വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. മറ്റേ ഗൂഗിൾ പേ നമ്പരൊക്കെ ഉണ്ടോ?
മോൻ്റെ പേരിലാണ് കിടക്കുന്നത്.
ഗൂഗിൾ പേ നമ്പർ അല്ല, അക്കൗണ്ട് നമ്പർ അമ്മച്ചിയുടെ.
അതെ അതെ.
ഓക്കെ. എങ്ങനെയാ കിടക്കുന്ന Google Pay?
Shajan V T Nair.
Sajan V T.
Shajan V T.
Okay. അക്കൗണ്ടിൽ നേരിട്ട് പൈസ അയക്കാത്ത പ്രിയമുള്ളവർ ഗൂഗിൾ പേ വഴി ദയവായിട്ട് അയച്ചു കൊടുക്കണേ. അപ്പോൾ സാജൻ വി ടി എന്നാണ് ഈ പേര് കാണുന്നത്. അമ്മച്ചിയുടെ മോനാണ്. ഇവർ ഒരുമിച്ചാണ് താമസിക്കുന്നത്.
ഇവർ നല്ലൊരു അത്യാവശ്യം നല്ലൊരു ഭവനത്തിൽ താമസിച്ചുകൊണ്ടിരുന്ന പ്രിയമുള്ളവരാണ്. അവരിപ്പോൾ ഇങ്ങനെ ഒരു ഷീറ്റ് ഇട്ടതിനകത്ത് ഇങ്ങനെ കിടക്കേണ്ട ഒരു സ്ഥിതിയിലാണ്. ഇവരെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണേ. നമ്മളാ കഴിയുന്ന ഒരു ചെറിയ പൈസയാണെങ്കിലും അയച്ചു കൊടുത്തും കഴിയുന്ന ആളുകളിലേക്കൊക്കെ ഷെയർ ചെയ്തും എങ്ങനെയെങ്കിലും ഈ കുഞ്ഞുങ്ങളുടെ മുഖമെങ്കിലും നമുക്ക് കണ്ട്, എഴുപത്തിമൂന്ന് വയസ്സുള്ളതായിരിക്കുന്ന അമ്മച്ചി, ഈ കുടുംബം ഈ കുടുംബത്തെ സഹായിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മൾ കർത്താവിൻ്റെ സ്നേഹം ഇവിടെയാണ് നമുക്ക് പ്രതിഫലിക്കേണ്ടത്. നമ്മുടെ കർത്താവിൻ്റെ സ്നേഹം നമ്മുടെ പ്രവൃത്തിയിലൂടെയാണ് വെളിപ്പെടേണ്ടത്. പ്രത്യേകം പ്രാർത്ഥിക്കണം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.